ഹായ് ഫ്രണ്ട്സ്, Sheeba's Kitchen എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് തയ്യാറാക്കുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചവ്വരി പായസത്തിൻ്റെ റെസിപ്പിയാണ്. ഇത് നമുക്ക് ഈസി ആയിട്ട് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അതുപോലെ നമുക്ക് വളരെ കുറച്ച് ചേരുവകൾ കൊണ്ട് വളരെ ഈസി ആയിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പായസമാണിത്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. എന്നിട്ട് കമൻസുകൾ അറിയിക്കാൻ മറക്കല്ലേ. എന്നാൽ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് മെയിനായിട്ട് വേണ്ടത് ചവ്വരിയാണ്. ഞാനിവിടെ 250 ml കപ്പിൽ 3/4 കപ്പ് ചവ്വരി എടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് കുതിർത്താനായി വയ്ക്കാം. അതിനായി ഞാനിവിടെ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാദ്യം നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. ചവ്വരി നന്നായിട്ട് ഇനി കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി അത് മുങ്ങാൻ പാകത്തിൽ വെള്ളമൊഴിച്ച് ഒന്ന് കുതിർത്താനായി മാറ്റി വയ്ക്കാം. അരമണിക്കൂർ ഒന്ന് കുതിർത്തിയെടുക്കാം. ചവ്വരി കുതിർത്താൻ വെച്ചിട്ട് അരമണിക്കൂറായിട്ടുണ്ട്. ചവ്വരിയെല്ലാം നന്നായിട്ട് തന്നെ ഒന്ന് കുതിർന്ന് വന്നിട്ടുണ്ട്. നമുക്കിനി പായസം തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനായി ഞാനിവിടെ ഒരു പാൻ സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ചവ്വരി എടുത്തിട്ടുള്ള അതേ കപ്പിൽ തന്നെ 2.5 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ വെള്ളം നന്നായിട്ടൊന്ന് ചൂടായി കിട്ടണം. അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. വെള്ളം നന്നായിട്ട് തന്നെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കുതിർത്തി വെച്ചിട്ടുള്ള ചവ്വരി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുതിർത്തിയെടുക്കുമ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ഇത് കുക്കായി കിട്ടും. 5 മിനിറ്റ് കൊണ്ട് തന്നെ ചവ്വരി നന്നായിട്ട് കുക്കായി കിട്ടും. അല്ലെങ്കിൽ ഒരു 15 മിനിറ്റൊക്കെ ഒന്ന് കുക്കാക്കി എടുക്കേണ്ടി വരും. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. നന്നായിട്ട് ഇനി ചവ്വരിയുടെ കുക്കായി കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് മധുരത്തിനാവശ്യമായിട്ടുള്ള ശർക്കര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 280 ml കപ്പിൽ 1 കപ്പ് ശർക്കരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ പൊടിച്ച ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. പൊടിക്കാത്ത ശർക്കരയാണെങ്കിൽ അര കപ്പ് വെള്ളമൊഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്തിട്ട് കല്ലും മണ്ണും ഉള്ളതാണെങ്കിൽ ഒന്ന് അരിച്ചിട്ട് വേണം എടുക്കാനായിട്ട്. ഞാനിവിടെ കല്ലൊന്നുമില്ലാത്ത ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഡയറക്റ്റായിട്ട് അതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ശർക്കരയും കൂടെ ചേർത്തതിന് ശേഷം ആ ചവ്വരിയിൽ നന്നായിട്ട് ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ചവ്വരിയിലൊക്കെ നന്നായിട്ട് ശർക്കര ഒന്ന് പിടിച്ച് വരുന്നതുവരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് യോജിപ്പിച്ചെടുക്കാം.
നന്നായിട്ട് തിളച്ച് ചവ്വരിയിലേക്ക് ഒന്ന് യോജിച്ച് വന്നിട്ടുണ്ട് ശർക്കര. ഇനി നമുക്കതിലേക്ക് നല്ലൊരു ഫ്ലേവറിന് വേണ്ടി അര ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പും കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് ഇനി എല്ലാം കൂടെ നന്നായിട്ട് ഒന്ന് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ലാസ്റ്റ് അതിലേക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1.5 കപ്പ് തേങ്ങാപ്പാലാണ് എടുത്തിട്ടുള്ളത്. 250 ml കപ്പിൽ 1.5 കപ്പ് തേങ്ങാപ്പാലാണ് എടുത്തിട്ടുള്ളത്. നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലാണ് എടുത്തിട്ടുള്ളത്. ഒരു മുറി തേങ്ങ എടുത്തതിന് ശേഷം 1.5 കപ്പ് വെള്ളമൊഴിച്ച് മിക്സിയിലൊന്ന് അടിച്ചെടുത്ത പാലാണിത്. തേങ്ങാപ്പാലും കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. തേങ്ങാപ്പാൽ ചേർത്തതിന് ശേഷം പായസം തിളച്ച് വരേണ്ട ആവശ്യമില്ല. നന്നായിട്ടൊന്ന് ചൂടായി കിട്ടിയാൽ മതിയാവും. പായസം നന്നായിട്ട് തന്നെ ഒന്ന് തിളച്ച് വരാറായിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ചൂടായി കിട്ടിയിട്ടുണ്ട്. പായസം ഇവിടെ റെഡിയായിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പായസമാണ്. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്കത് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. വളരെ കുറഞ്ഞ ചേരുവകൾ കൊണ്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു പായസമാണിത്. എല്ലാ പേരും ഒന്ന് തയ്യാറാക്കി നോക്കണം. നമുക്കതിലേക്ക് കാഷ്നട്ടും കിസ്മിസും ഒന്ന് റോസ്റ്റ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. അതിനായി ഞാനിവിടെ ഒരു പാൻ വെച്ചതിന് ശേഷം നന്നായിട്ട് ചൂടായി വന്നിട്ട് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നെയ്യ് നന്നായിട്ട് തന്നെ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കാഷ്നട്ട് ചേർത്ത് കൊടുക്കാം. കാഷ്നട്ടും കിസ്മിസും ഒക്കെ നിങ്ങളുടെ ആവശ്യാനുസരണം ചേർത്ത് കൊടുക്കാവുന്നതാണ്. കാഷ്നട്ടൊക്കെ നന്നായിട്ട് തന്നെ റോസ്റ്റായി വന്നിട്ടുണ്ട്. ഞാനിവിടെ കുറച്ച് കറുത്ത മുന്തിരിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറുത്ത മുന്തിരിയും കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. കാഷ്നട്ടും കിസ്മിസൊക്കെ നന്നായിട്ട് തന്നെ റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കത് പായസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇത് കുറച്ച് കഴിയുമ്പോൾ ഒന്നും കൂടെ ഒന്ന് തിക്കായിട്ട് കിട്ടും. ഞാനിവിടെ ഒരു തിക്കായിട്ടുള്ള കൺസിസ്റ്റൻസിയിലാണ് പായസം തയ്യാറാക്കിയിട്ടുള്ളത്. നിങ്ങൾക്ക് ലൂസായിട്ടുള്ള കൺസിസ്റ്റൻസി വേണമെങ്കിൽ നിങ്ങൾ കുറച്ചുകൂടെ ഒന്ന് തേങ്ങാപ്പാൽ എന്തെങ്കിലും ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കിയിട്ട് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.